നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. എട്ടാം തരത്തിലെ കേരള പാഠാവലി നാലാമത്തെ യൂണിറ്റ് മൊഴിമുത്തുകൾ. ഈ യൂണിറ്റിലെ അവസാനത്തെ പാഠമാണ് ഇന്നത്തെ ക്ലാസ്. MT Vasudevan Nair രചിച്ച ഭാഷാ പ്രതിജ്ഞയാണ് എന്റെ ഭാഷ എന്ന പാഠഭാഗം. ഇനി നമുക്ക് എഴുത്തുകാരനെ പരിചയപ്പെടാം.
MT Vasudevan Nair novelist, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, സാഹിത്യകാരൻ, നാടകകൃത്ത് എന്നീ തലങ്ങളിൽ പ്രശസ്തനാണ് MT Vasudevan Nair. Palakkad ജില്ലയിലെ കൂടല്ലൂരിൽ ജനനം. നിളയുടെ കഥാകാരൻ എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. പ്രധാന കൃതികൾ: നോവലുകൾ നാലുകെട്ട്, പാതിരാവും പകൽ വെളിച്ചവും, അറബിപ്പൊന്ന്. ഈ നോവൽ NP മുഹമ്മദുമായി ചേർന്ന് എഴുതിയതാണ്. അസുരവിത്ത്, മഞ്ഞ്, കാലം, രണ്ടാമൂഴം, വാരാണസി. കഥകൾ: ഇരുട്ടിൻ്റെ ആത്മാവ്, ഓളവും തീരവും, കുട്ട്യേടത്തി, വാരിക്കുഴി, പതനം, സ്വർഗം തുറക്കുന്ന സമയം, വാനപ്രസ്ഥം, വെയിലും നിലാവും, കളിവീട്, ഷെർലക്, ഓപ്പോൾ, നിന്റെ ഓർമ്മയ്ക്ക്, ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ, പെരുമഴയുടെ പിറ്റേന്ന്. തിരക്കഥകൾ: ഓളവും തീരവും, മുറപ്പെണ്ണ്, അസുരവിത്ത്, ഇരുട്ടിൻ്റെ ആത്മാവ്, പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, അമൃതം ഗമയ, ആൾക്കൂട്ടത്തിൽ തനിയെ, അടിയൊഴുക്കുകൾ, വൈശാലി, സതയം, ഒരു വടക്കൻ വീരഗാഥ, പെരുന്തച്ചൻ, സുകൃതം, പരിണയം എന്ന് സ്വന്തം ജാനകിക്കുട്ടി. ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ എന്ന ചെറുകഥയെ ആശ്രയിച്ചാണ് ഈ തിരക്കഥ എഴുതിയിരിക്കുന്നത്. തീർത്ഥാടനം, വാനപ്രസ്ഥം എന്ന ചെറുകഥയെ അടിസ്ഥാനമാക്കി എഴുതിയത് ഒരു ചെറുപുഞ്ചിരി. ഗോപുരനടയിൽ എന്ന നാടകവും കാഥികന്റെ കല, കാഥികന്റെ പണിപ്പുര, ഹെമിംഗ്വേ ഒരു മുഖവുര എന്നീ പ്രബന്ധങ്ങളും അദ്ദേഹത്തിന്റെ രചനയിലുണ്ട്. അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ: മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം 4 തവണ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ എഴുത്തച്ഛൻ പുരസ്കാരം, ജ്ഞാനപീഠ പുരസ്കാരം, കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമായ പ്രഥമ കേരള ജ്യോതി പുരസ്കാരം, 2025 മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. ബന്ധവാക്യത്തിന്റെ ആശയം കൂടി മനസ്സിലാക്കാം. ലക്ഷ്യം തേടിയുള്ള യാത്രയിൽ ഉറക്കത്തിൽ കിനാവായും ഉണർവിൽ നിനവായും തണലായും തുണയായും ഒപ്പം നിന്നത് മറ്റൊന്നുമല്ല, ഭാഷയെക്കുറിച്ചാണ് പറയുന്നത്. ഓരോ വ്യക്തിയുടെയും ജീവിതയാത്രയിൽ പിന്തുടരുന്ന അല്ലെങ്കിൽ അവനോടൊപ്പം തന്നെയുള്ള ഒന്നാണ് ഭാഷ. ഉറക്കത്തിൽ സ്വപ്നമായും ഉണർവിൽ അത് നിനവായും തണലായും തുണയായും ഒക്കെ ഒപ്പമുള്ളത് മാതൃഭാഷയാണ്, അല്ലേ? മനുഷ്യൻ ചിന്തിക്കുന്നതും അവൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ അവനെ സഹായിക്കുന്നതുമൊക്കെ അടിസ്ഥാനപരമായി മാതൃഭാഷയാണ് എന്ന സൂചനയാണ് ഇവിടെയുള്ളത്. ഇനി നമുക്ക് പ്രതിജ്ഞ വായിക്കാം. എൻ്റെ ഭാഷ. മലയാളമാണ് എൻ്റെ ഭാഷ. എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, എൻ്റെ ആകാശമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർ വെള്ളമാണ്, എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. ഏതു നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയിലാണ്. എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ്. MT Vasudevan Nair രചിച്ച ഭാഷാ പ്രതിജ്ഞ. ഇതിൽ മലയാള ഭാഷയുടെ ലാളിത്യവും മാധുര്യവും നയവും പ്രതിഫലിക്കുന്ന മനോഹരമായ രചനയാണ് എൻ്റെ ഭാഷ എന്നുള്ളത്. ഭാഷയോടുള്ള ആഭിമുഖ്യവും ആദരവും പ്രണയവും നിറച്ചുവെച്ചാണ് ഇതിലെ ഓരോ വാക്കും MTയുടെ തൂലികയിൽ നിന്ന് രൂപപ്പെട്ടത്. ഓരോ മലയാളിയും മാതൃഭാഷയെ ഹൃദയത്തിലേറ്റേണ്ടതിൻ്റെ അനിവാര്യതയാണ് ഈ ഭാഷാ പ്രതിജ്ഞയിലൂടെ സംവേദനം ചെയ്യപ്പെടുന്നത്. ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. മുഖപ്രസംഗം. മുകളിൽ കൊടുത്തിരിക്കുന്ന ഭാഷാ പ്രതിജ്ഞയിൽ മാതൃഭാഷ തനിക്കെന്തെല്ലാം എന്നാണ് MT പറയാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ സംഘമായി ചർച്ച ചെയ്യുക. തുടർന്ന് ചർച്ചയിലെ ആശയങ്ങൾ ക്രോഡീകരിച്ച് മാതൃഭാഷാ ദിനത്തിൽ പ്രസിദ്ധീകരിക്കുന്നതിനായി പ്രമുഖ പത്രത്തിലേക്ക് ഒരു മുഖപ്രസംഗം അല്ലെങ്കിൽ എഡിറ്റോറിയൽ തയ്യാറാക്കുക. എഡിറ്റോറിയൽ തയ്യാറാക്കാൻ ആവശ്യമായ പോയിന്റുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. മലയാളമാണ് മാതൃഭാഷ എന്നത് ഓരോ മലയാളിയുടെയും അഭിമാനത്തെ ഉയർത്തുന്നു. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സംരക്ഷണവും സ്നേഹവും സന്തോഷവും നൽകുന്ന സുരക്ഷിതമായ ഇടമാണ് വീട്. മനസ്സുകൊണ്ട് ഏറ്റവും ആത്മബന്ധമുള്ള വീടിന് സമമാണ് ഭാഷയും. ആകാശം എന്നത് ഉയരത്തെയും വിശാലതയെയും സൂചിപ്പിക്കുന്നു. വിശാലമായി ചിന്തിക്കാനും ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ വിചിന്തനം ചെയ്യാനും അതിരില്ലാതെ സ്വപ്നം കാണാനുമുള്ള ശേഷി ഭാഷയിലൂടെ കൈവരുന്നു. തഴുകുന്ന കാറ്റ് ഏതൊരാൾക്കും ആശ്വാസം പകരുന്നതാണ്. തണുപ്പും തലോടലും സ്നേഹവും സാന്ത്വനമേകുന്ന ഭാഷ. ദാഹിച്ചു വലഞ്ഞിരിക്കുമ്പോൾ ലഭിക്കുന്ന തണുത്ത വെള്ളം പുതുജീവൻ നൽകുന്നു. ജീവനെ നിലനിർത്തുന്നതിൽ ജലത്തിന് വിലയേറിയ പങ്കുണ്ട്. ഇവിടെ ജലം എന്നത് അറിവ്, സ്നേഹം, അഭിലാഷം എന്നീ തലത്തിൽ വ്യാഖ്യാനിക്കാവുന്നതാണ്.
ഇവയൊക്കെ സ്വായത്തമാക്കാൻ ഭാഷ അനിവാര്യമാണ്. മാതൃഭാഷ അമ്മയുടെ തലോടലും ശാസനയുമാണ്. സ്നേഹവും കരുതലും നൽകി നേർവഴിക്ക് നടത്താനുള്ള ശേഷി മാതൃഭാഷയ്ക്കുണ്ട്. ഏതു നാട്ടിലെത്തിയാലും അസ്തിത്വം നഷ്ടപ്പെടാതെ സ്വത്വബോധമുള്ളവരായി നമ്മെ നിലനിർത്തുന്നതിൽ ഭാഷയ്ക്ക് പങ്കുണ്ട്. ലോകത്ത് എവിടെയും എത്തുന്ന മലയാളിയെ അടയാളപ്പെടുത്തുന്നത് മലയാളമാണ്. ഒരു വ്യക്തി ചിന്തിക്കുന്നതും ഭാവനയിൽ കാണുന്നതും സ്വന്തം ഭാഷയിലാണ്. അതിനാൽ വ്യക്തിപരമായും സാമൂഹികമായും ഒരു വ്യക്തിയെ രേഖപ്പെടുത്തുന്നതും ഭാഷയിലൂടെയാണ്. അതുകൊണ്ട് ഭാഷയില്ലാതെ ഒരു വ്യക്തിക്ക് നിലനിൽപ്പില്ല. ഒരാളുടെ എഴുത്തിലും സംഭാഷണത്തിലും പ്രകടമാകുന്ന ഭാഷയിലൂടെയാണ് അയാളുടെ സ്വത്വം വെളിപ്പെടുന്നത്. അതിനാൽ ഞാൻ തന്നെയാണ് എൻ്റെ ഭാഷ എന്നത് അർത്ഥവത്താകുന്നു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. പ്രസംഗം തയ്യാറാക്കാനാണ് ചോദ്യം. എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ, മണ്ണിൽ വീണു കുരുത്തു നെന്മണി വിത്തുമുള പൊട്ടി, മിന്നുമീരില വീശിടുമ്പോൾ എത്ര ഈരടികൾ, മണ്ണിൽ വേർപ്പു വിതച്ചവർ തൻ ഈണമായി വന്നു, അന്നു പാടിയ പാട്ടിലൂഞ്ഞാലാടി മലയാളം. ONVയുടെ വരികൾ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്നു പെറ്റമ്മ തൻ ഭാഷതാൻ. വള്ളത്തോൾ. 56 അക്ഷരമല്ല 51 അക്ഷരവുമല്ലെൻ്റെ മലയാളം, മലയാളമെന്ന നാലക്ഷരവുമല്ല, അമ്മ എന്ന ഒരൊറ്റ അക്ഷരമാണ്, മണ്ണ് എന്ന ഒരൊറ്റ അക്ഷരമാണെൻ്റെ മലയാളം. കുഞ്ഞുണ്ണി മാഷ്. മുകളിൽ കൊടുത്ത വരികളും പാഠസന്ദർഭങ്ങളും പ്രയോജനപ്പെടുത്തി എൻ്റെ ഭാഷ എൻ്റെ മലയാളം എന്ന വിഷയത്തിൽ പ്രസംഗം തയ്യാറാക്കി അവതരിപ്പിക്കുക. താഴെ പ്രസംഗം മെച്ചപ്പെടുത്താനുള്ള സൂചനകൾ എന്തൊക്കെയാണെന്ന് നൽകിയിട്ടുണ്ട്. പ്രസംഗം തയ്യാറാക്കുമ്പോൾ ആദ്യം നമ്മൾ വിഷയം പറയുന്നു, എൻ്റെ ഭാഷ എൻ്റെ മലയാളം. തുടർന്ന് സദസ്സിനെ അഭിസംബോധന ചെയ്യാം. വേദിയിലിരിക്കുന്നവർ ആരൊക്കെയാണെന്ന് വ്യക്തമായി സൂചിപ്പിക്കാം. കാണികളെ അഭിസംബോധന ചെയ്തതിന് ശേഷം പ്രസംഗം ആരംഭിക്കാം. എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം എന്ന് ONV Kurup പാടിയപ്പോൾ അതൊരു ഭാഷയെക്കുറിച്ചുള്ള വരികൾ മാത്രമല്ലായിരുന്നു, ഒരു ജനതയുടെ ആത്മാവിനെക്കുറിച്ചുള്ള സ്നേഹഗീതവുമായിരുന്നു. മുത്തും പവിഴവും കോർത്ത പൊന്നുനൂലുപോലെ നമ്മുടെ മലയാളം നൂറ്റാണ്ടുകളായി മണ്ണിൽ വീണു കുരുത്ത് നെന്മണി വിത്ത് പോലെ മുളച്ചു വന്ന ഭാഷയാണ്. മണ്ണിൻ്റെ ഗന്ധവും മഴയുടെ സംഗീതവും അമ്മയുടെ താരാട്ടും നാടിൻ്റെ നന്മയും ചേർന്നുണ്ടായ ഭാഷ.
മഹാകവി വള്ളത്തോൾ പറയുന്നത് ഓർക്കാം: മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. അതെ, മലയാളം നമ്മൾ പഠിച്ച ഒരു ഭാഷയല്ല, നമ്മെ വളർത്തിയ അമ്മ ഭാഷയാണ്. വിശപ്പുള്ളപ്പോൾ ആദ്യം വിളിച്ച വാക്കും, വേദനിക്കുമ്പോൾ കണ്ണീർ ചോർന്ന വാക്കും, സന്തോഷത്തിൽ ചിരിയായി പൊട്ടി വീണ വാക്കും എല്ലാം മലയാളമായിരുന്നു. കുഞ്ഞുണ്ണി മാഷ് അതിമനോഹരമായി പറയുന്നു, മലയാളം 56 അക്ഷരങ്ങളല്ല, 51 അക്ഷരങ്ങളുമല്ല, മലയാളം എന്ന 4 അക്ഷരവുമല്ല, അമ്മ എന്ന ഒരൊറ്റ അക്ഷരമാണ്, മണ്ണ് എന്ന ഒരൊറ്റ അക്ഷരമാണ് എൻ്റെ മലയാളം. അമ്മയും മണ്ണും ചേർന്നിടത്താണ് നമ്മുടെ ഭാഷയുടെ വേരുകൾ. അതിനാലാണ് മലയാളം വെറും ആശയവിനിമയ മാർഗമല്ലാതെ ഒരു ജീവിതാനുഭവമാകുന്നത്. ഇന്നത്തെ ലോകം എത്ര മാറിയാലും, പുതിയ ഭാഷകൾ പഠിച്ചാലും, പുതിയ സാങ്കേതിക വിദ്യകൾ കൈവശമുണ്ടായാലും നമ്മുടെ മലയാളത്തെ മനസ്സിൽ നിന്നും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കരുത്. നമ്മുടെ കഥകളും കവിതകളും നമ്മുടെ പാട്ടുകളും പഴമൊഴികളും നമ്മുടെ ചിന്തയും സ്വപ്നങ്ങളും എല്ലാം മലയാളത്തിലൂടെയാണ് സമ്പൂർണമാകുന്നത്. അതിനാൽ എൻ്റെ ഭാഷ, എൻ്റെ മലയാളം എന്നത് എൻ്റെ അഭിമാനമാണ്, എൻ്റെ തിരിച്ചറിയലാണ്, എൻ്റെ ആത്മാവാണ്. മലയാളത്തെ സ്നേഹിക്കാം, മലയാളത്തിൽ ചിന്തിക്കാം, മലയാളത്തെ ഭാവിയിലേക്ക് കൈമാറാം. ഇത് വളരെ ലഘുവായ ഒരു പ്രസംഗത്തിൻ്റെ രൂപരേഖയാണ്. കൂടുതൽ ആശയങ്ങൾ നമുക്ക് മാർക്കിനനുസരിച്ച് ഇതിനോടൊപ്പം ചേർക്കാം. തുടർന്ന് പ്രസംഗം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ നന്ദി രേഖപ്പെടുത്താം. ഇത്രയുമായാൽ ഒരു പ്രസംഗം ആയി.
എൻ്റെ ഭാഷ എന്ന പാഠഭാഗം അതുമായിട്ടുള്ള പഠന പ്രവർത്തനങ്ങളും ഏവരും മനസ്സിലാക്കി കാണുമെന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.